ഇപ്പോ ഏറ്റവും എളുപ്പമുള്ള പണി കേരളത്തിൽ ഏതെന്ന് ചോദിച്ചാൽ, ഏത് വീഴ്ചയുണ്ടെങ്കിലും പോരായ്മയുണ്ടെങ്കിലും കുറവുണ്ടെങ്കിലും അത് മുഴുവൻ കേന്ദ്ര ഗവൺമെന്റിന്റെ ചുമലിലേക്ക് വെക്കുകയും ഏത് നന്മയും നേട്ടവും മികവും ആനുകൂല്യവും ഉണ്ടെങ്കിലും അതിന്റെ മുഴുവൻ അവകാശവാദം സംസ്ഥാന ഗവൺമെന്റ് ഏറ്റെടുക്കുകയും ചെയ്യുന്ന ഒരു സമീപനമാണ് കേരളത്തിൽ പിണറായി വിജയൻ ഗവൺമെന്റ് ഇപ്പോൾ സ്വീകരിക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞാൽ ഞാൻ ബി ജെ പി ആയി ചിത്രീകരിക്കപ്പെടും, ബ്രാൻഡ് ചെയ്യപ്പെടും. ഇപ്പോ Kerala ASHA health workers association പ്രവർത്തകരും ശ്രീ സുരേഷ് ഗോപി ഈ സമരകേന്ദ്രം സന്ദർശിച്ചതിന്റെ പേരിൽ നിങ്ങൾ പകുതി ബി ജെ പി ആയിട്ടുണ്ട് ഇപ്പൊ പൊതുമണ്ഡലത്തിൽ. ഞാൻ നേരത്തെ തന്നെ പൂർണ്ണ ബി ജെ പി ആയി പ്രഖ്യാപിക്കപ്പെട്ടയാളാണ്. അതുകൊണ്ട് എനിക്കിത് പറയുന്നതിന് ഒരു മടിയുമില്ല. ഞാൻ പാർലമെന്റിൽ ഉന്നയിച്ച ഫെബ്രുവരി മാസം ബഡ്ജറ്റിന്റെ ആദ്യഘട്ടത്തിൽ പാർലമെന്റിൽ ഉന്നയിച്ച ചോദ്യത്തിന് ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി കൃത്യമായ മറുപടി നൽകി. സംസ്ഥാന ഗവൺമെന്റിന്, കേരള സംസ്ഥാന ഗവൺമെന്റിന് ഈ വർഷം ദേശീയ ആരോഗ്യ ദൗത്യം പരിപാടിയുമായി ബന്ധപ്പെട്ട് ലഭിക്കേണ്ടുന്ന മുഴുവൻ തുകയും ജനുവരി മാസം ഇരുപത്തിയഞ്ചാം തീയതി മുമ്പായി തന്നെ ധനവർഷം മാർച്ച് മുപ്പത്തിയൊന്നിന് മുമ്പ് കൊടുത്താൽ മതി. മാർച്ച് മുപ്പത്തിയൊന്നിന് മുമ്പ് ബഡ്ജറ്റ് അലോക്കേഷൻ കൊടുത്താൽ മതി. ജനുവരി മാസം ഇരുപത്തിയഞ്ചാം തീയതി തന്നെ തൊള്ളായിരത്തി പന്ത്രണ്ട് കോടി രൂപയിൽ ഏതാണ്ട് എണ്ണൂറ് കോടിയിലധികം രൂപ ജനുവരി മാസം ഇരുപത്തിയഞ്ചിന് മുമ്പ് കൊടുത്തു എന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെ കേന്ദ്രമന്ത്രിയുടെ ഉത്തരം പാർലമെന്റിൽ കിട്ടി. ഇന്നലെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് സഭയിൽ ഞാൻ ഉന്നയിച്ച ചോദ്യവും ചോദ്യത്തിന്റെ ഉത്തരവും സഭയിൽ ഉന്നയിച്ചു. ഒരു മറുപടിയുമില്ല. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. എന്തുണ്ടെങ്കിലും കേന്ദ്രം പറഞ്ഞാൽ പ്രതിപക്ഷം പറയില്ല. കാരണം B J P, R S S, Sangh Parivar. അപ്പൊ സംഘപരിവാറായി ആർ എസ് എസ് ആയി ബി ജെ പി ആയി ബ്രാൻഡ് ചെയ്യപ്പെടുമെന്നുള്ളത് കൊണ്ട് ഇപ്പോ പലരും സത്യവും പോലും പറയാൻ താല്പര്യപ്പെടുന്നില്ല. ഇതാണ് കേരളത്തിന്റെ പൊതുസ്ഥിതി. പിന്നെ സി ഐ ടിയുവിന്റെ നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പരാമർശങ്ങൾ, പ്രതികരണങ്ങൾ, സത്യത്തിൽ അവർക്കൊരു തൊഴിലാളി വർഗ രാഷ്ട്രീയ പ്രസ്ഥാനം, തൊഴിലാളി വർഗ വർഗബോധമുള്ള രാഷ്ട്രീയ സംഘടന എന്ന് പറയാനുള്ള ധാർമ്മികാവകാശം പോലും ഇന്ന് കേരളത്തിൽ സി പി എമ്മിനില്ല, സി ഐ ടിയുവിനില്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു കേന്ദ്രമന്ത്രി സമരകേന്ദ്രം സന്ദർശിച്ചപ്പോൾ വനിതകളുമായി അദ്ദേഹം സൗഹൃദ സംഭാഷണം നടത്തിയതിന് കൊടുത്ത പരിപ്രേക്ഷ്യം, വ്യാഖ്യാനം ഏത് സർവകലാശാലയിൽ, പിണറായി സർവകലാശാലയിൽ പഠിച്ചവർക്ക് മാത്രമേ ഈ തരത്തിലുള്ള പരാമർശം നടത്താൻ കഴിയൂ. അപമാനകരമല്ലേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം? സ്ത്രീകളുമായി ഒരു കേന്ദ്രമന്ത്രി സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും സമരത്തിന് ആധാരമായ വിഷയങ്ങളെന്തെന്ന് അറിയാൻ അവരുമായി ആശയവിനിമയം നടത്തിയതിന് സി ഐ ടിയുവിന്റെ സംസ്ഥാന നേതാവ് ഗോപിനാഥൻ അയാൾ പറഞ്ഞ വാചകം ഞാനിവിടെ ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
അതുപോലെ സി ഐ ടിയുവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഹർഷകുമാർ, വനിതാ മേധാവി സമരത്തിന് നേതൃത്വം കൊടുത്ത സഖാവിനെ സംബന്ധിച്ച് പറഞ്ഞ പരാമർശം സാംക്രമിക രോഗം പടർത്തുന്ന കീടമാണ് എന്നൊക്കെ പറയുക എന്ന് പറഞ്ഞാൽ പ്രാകൃത സംസ്കാരത്തിന്റെ ആധുനിക വക്താക്കളായി ഈ പാർട്ടിയും ഈ പാർട്ടിയുടെ നേതൃത്വവും മാറി തീർന്നിരിക്കുന്നു. അധികാര ലഹരിയിൽ സർവതും മറന്ന് എന്ത് ധിക്കാരവും എന്ത് തോന്നിയാസവും എന്ത് ധാർഷ്ട്യവും എന്ത് അഹങ്കാരവും കാണിച്ചാലും ഭരണത്തിന്റെ ഊക്കും സംഘടനയുടെ ശക്തിയും കൊണ്ട് ഏതിനെയും അതിജീവിച്ച് മുന്നോട്ട് പോകാമെന്ന ധാരണയുടെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ ഇന്നൊരു അധോലോക ക്രിമിനൽ കൊട്ടേഷൻ മാഫിയ സംസ്കാരത്തെ പിന്തുണയ്ക്കുന്ന, അധോലോക സംസ്കാരത്തെ പിന്തുണയ്ക്കുന്ന ഒരു ഗവൺമെന്റ് അധികാരത്തിലിരിക്കുന്നത്. കല്ലുവെച്ച പച്ചക്കള്ളം പ്രചരിപ്പിക്കുക, ഈ സമരത്തെ അരാഷ്ട്രീയ സമരമാക്കി മാറ്റി തീർക്കുക. ഞങ്ങൾ പറയുന്നു, കേരളം കണ്ട സമീപകാലത്ത് കേരളം കണ്ട ഇതിഹാസ തുല്യമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ജനകീയ രാഷ്ട്രീയ സമരമാണ് ആശാ വർക്കേഴ്സ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമരം. ആ സമരത്തിന്റെ ഒന്നാം ഘട്ടം വിജയിച്ചല്ലോ. ആ സമരം നടന്നതുകൊണ്ടല്ലേ മൂന്ന് മാസം നാമമാത്രമായി ലഭിക്കുന്ന ഏഴായിരം രൂപയുടെ ഓണറേറിയം, മൂന്ന് മാസക്കാലത്തെ ഓണറേറിയം കുടിശ്ശിക വന്നപ്പോഴാണ് ഗത്യന്തരമില്ലാതെ നിവൃത്തിയില്ലാതെ ആശാ വർക്കേഴ്സ് തെരുവിലിറങ്ങി ഇരുപത്തിമൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ സമരം ആരംഭിച്ചത്.